Purple Media വാർത്തകളിലേക്ക് സ്വാഗതം.
ദേശീയ തൊഴിലാളി സുരക്ഷാ ദിനം സിന്ദാബാദ്.
ജില്ലാ സെക്രട്ടറി സന്തോഷ് സഖാവിന് ആദരവോടുകൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള സഖാവ് ഇതിന്റെ ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റ് R Gopi സഖാവിനെ അങ്ങേയറ്റം ആദരവോടുകൂടി നന്ദി രേഖപ്പെടുത്തുന്നു. കുന്നത്തൂർ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് കുന്നത്തൂർ ബാബു, അതുപോലെ തന്നെ കരുനാഗപ്പള്ളി യൂണിയന്റെ പ്രസിഡന്റ് സഖാവ് R Raveendran സഖാവ്, അഞ്ചൽ യൂണിയന്റെ ചടയമംഗലം യൂണിയന്റെ സെക്രട്ടറി ദിനേശ് സാവ്, അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്തിട്ടുള്ള നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ ജില്ലാ പ്രസിഡന്റ്, കൊല്ലം ജില്ലാ പ്രസിഡന്റ് സഖാവ് സുരേഷ് സാവ്, അതുപോലെ തന്നെ പ്രസിഡന്റ് സാവ്, ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പേരെയും നേതാക്കന്മാരായിട്ടുള്ളവർ, തൊഴിലാളികളായിട്ടുള്ളവർ എല്ലാവരെയും അങ്ങേയറ്റം ആദരവോടുകൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ് കേരളത്തെ ദ്രോഹിക്കുന്നത്. ആ BJPയുടെ വർഗീയതയുടെ കടന്നുവരവിന് ആരാ തടയുന്നതെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷമാണ് തടയുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന സഖാവ് പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന ഒറ്റ കാരണം കൊണ്ടാണ് കേരളത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിൽ രണ്ടേ രണ്ട് വാക്കില്ല, തൊഴിലാളി എന്ന വാക്കില്ല. രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു റേഷൻ കാർഡ്, ഇങ്ങനെ തുടങ്ങി ഒരു നികുതി, ഇതെല്ലാം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നടപടികൾ സ്വീകരിക്കുമ്പോഴാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളം എന്ന വാക്കുമില്ല, തൊഴിലാളി എന്ന വാക്കുമില്ല. ഈ രൂപത്തിലാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം കടന്നു. തൊഴിലാളി ദ്രോഹ നടപടികൾ സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, കേരളത്തെ രാഷ്ട്രീയമായി അവരോടൊപ്പം നിൽക്കാത്തത് കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന സമീപനം സ്വീകരിക്കുകയാണ്. ഇതിനെതിരെ വലിയ തൊഴിലാളി പ്രക്ഷോഭം രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുക. അതിലേക്കെല്ലാം കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ നേതാക്കന്മാരാകെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ കുറച്ച് സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ആ രൂപത്തിൽ പറയാൻ ആഗ്രഹിക്കുകയല്ല. ഇന്ന് ഈ സമരം നിർമ്മാണ തൊഴിലാളി മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, നമുക്കറിയാം, അപകടകരമായ രൂപത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. എപ്പോഴും അവർക്ക് അപകടം സംഭവിക്കാം. ഒന്ന് ശ്രദ്ധ പിഴച്ചാൽ ഗുരുതരമായ അപകടം സംഭവിക്കാൻ പറ്റുന്ന തൊഴിലെടുക്കുന്നവരാണ് നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ. പക്ഷെ നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം സുരക്ഷിതത്വമില്ല പണിയെടുക്കുന്ന സ്ഥലങ്ങളിൽ. ഈ അവസ്ഥ കേരളത്തിന്റെ അവസ്ഥയല്ല. നമ്മുടെ നാട് വിട്ടാൽ ഏറ്റവും കൂടുതൽ അപകടകരമായ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. വലിയ ഫ്ളാറ്റിന്റെ നിർമ്മാണം നടത്തുന്ന ആളുകൾ, വലിയ ഗോപുരത്തിന്റെ നിർമ്മാണം നടത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ ഖനി മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ. ആയിരക്കണക്കിന് തൊഴിലാളികൾ മരിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യ രാജ്യത്തിന്റെ കണക്ക് പോലുമില്ല. അവർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവർ മരണപ്പെട്ടാൽ നക്കാപ്പിച്ച പൈസ കൊടുത്തു വിടുന്ന സ്ഥിതിയാണ് ഇന്ത്യ രാജ്യത്ത് പൊതുവിലുള്ളത്.